Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ചോറ് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ ബാക്കി വന്ന ചോറൊന്നും കളയണ്ട. ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് ബാക്കി വന്നു, ഒന്ന് വേവും കൂടി കൂടിപ്പോയി. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ റേഷൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നന്നായി വെന്ത് കൂടി. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ കളയുള്ളൂ. അപ്പോൾ ഞാൻ കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ഐറ്റം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്.
അപ്പോൾ തന്നെയായിട്ട് ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ശർക്കര ഉരുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ രണ്ടച്ച് ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം കളറുള്ള ശർക്കര തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു കറുത്ത കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പലഹാരത്തിന് നല്ല കറുത്ത കളർ കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ഉരുകട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ എടുക്കണ പോലെ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. കൊട്ടത്തേങ്ങ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ എനിക്കൊരുവിധം ഒരു കൊട്ടത്തേങ്ങയായിട്ടുള്ള തേങ്ങ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ നെയ്യൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് വേഗം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ണിയപ്പത്തിലേക്ക് ആവശ്യമുള്ള പോലെ നന്നായി അങ്ങോട്ട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നങ്ങോട്ട് മൂത്ത് കിട്ടുക വേണ്ട. പിന്നെ നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നാളികേരമൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. നമ്മളിതാ എടുത്ത് വെച്ചിട്ടുള്ള ചോറ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചോറ് അന്ന് നെയ്യിൽ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് മൂക്കട്ടെ കേട്ടോ. മൂക്കട്ടെ പറഞ്ഞാൽ അങ്ങോട്ട് കളറൊന്നും മാറണ്ട, നെയ്യ് ഫുള്ളൊന്ന് ചോറിലൊന്ന് പിടിക്കുക വേണ്ട കേട്ടോ. പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് വറ്റി വരിക വേണ്ടോ. നെയ്യ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്യ് കുറവൊന്നും തോന്നിയില്ല, അപ്പോൾ ഞാൻ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ അതിൽ വെള്ളം വറ്റുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
അതാ നമ്മുടെ ശർക്കരപ്പാനി നമുക്കിതാ ചൂടാറിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. കണ്ട, അരിച്ചെടുത്തില്ലെങ്കിൽ കണ്ട അതിൻ്റെ അടിയിൽ മണ്ണും പൊടി. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് ഇതാ അപ്പം നമ്മുടെ ചോറൊക്കെ നെയ്യിൽ അങ്ങോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നെയ്യ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്.
ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതൊന്നിനി ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് കുറുകി വരട്ടെ കേട്ടോ. അപ്പം നമുക്കിനി ഇതിവിടെ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, നമുക്കത് പതുക്കെ ഇരുന്ന് ചെറുതീയിലിരുന്ന് അങ്ങോട്ട് കുറുകി വരട്ടെ. അപ്പം ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് 1.5 ഗ്ലാസ് 1.25 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ട് ശർക്കര പാനി ആക്കിയത്. അപ്പോൾ നിങ്ങൾ എത്ര ചോറ് എടുക്കണോ അതിനനുസരിച്ച് ശർക്കര പാനിയിൽ വെള്ളം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഞാനൊരു 1.5 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റാണ്, ആ വെള്ളം ലെവൽ കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ചൊന്ന് കുറുകട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 ഏലക്കായ ചതച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂട്ടി പൊടിക്കണമെങ്കിൽ പൊടിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു തരി ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉണക്കമുന്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്തും കൂടി നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യും ഇതൊക്കെ ആക്കിയ കാരണം തേങ്ങാക്കൊത്ത് തിന്നാൻ നല്ല ടേസ്റ്റാവും കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഉണക്കത്തേങ്ങ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മളൊരു അരവണ പായസമൊക്കെ ഇല്ലേ നമ്മൾ ശബരിമലയിൽ നിന്നൊന്ന് കൊണ്ടുവരുന്നത്, അത് കുറച്ചും കൂടിയും കറുപ്പുണ്ടാവും. അതായത് ശർക്കര, കറുത്ത ശർക്കര ഉണ്ടെങ്കിലാണ് അങ്ങനെയായുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കയ്യിലൊരുവിധം മീഡിയം കളറായ ശർക്കരയായ കാരണമാണ് ഈ കളർ ഉണ്ടാവണത്. നെയ്യൊക്കെ നന്നായി ഒഴിച്ചാൽ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ സാധനങ്ങൾ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷേ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടാൽ ഒരു കറക്റ്റ് നമ്മുടെ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടില്ല. ഈ ഒരു ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ശർക്കര ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ചോറൊക്കെ ബാക്കി വരുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ കളയാൻ നിൽക്കണ്ട, ഇതുപോലൊരു ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ ഇത് റേഷൻ്റെ അരിയാണ്. അപ്പോൾ അത് ബാക്കിയായപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് വേവും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം പിന്നെ കളയാൻ ചെയ്യണ്ട, ഇതെന്തായാലും ഇങ്ങനെയായാൽ ചിലവാകും. എന്തായാലും നമ്മൾ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യണ കാര്യങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ അതാ ഇതിൽ നമ്മളധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, നമ്മൾ ആ ശർക്കര പാനി മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ വെള്ളത്തിൻ്റെ ചൊവയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഒഴിക്കുമ്പോൾ നമ്മൾ എത്രയാ പാകം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ദാ ഒരു 2 അച്ച് ശർക്കരയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഒരു 1.5 ഒരു 1.25 കപ്പ് വെള്ളം, ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പിന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുപോലെ ഒന്നും കൂടി കുറുകണമെങ്കിൽ ഞാനൊന്നുകൂടി കുറുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ചാറിനേക്കാളും ഇഷ്ടം ഒന്ന് കുറുകണതാണ്. അപ്പോൾ അതൊന്ന് കുറുക്കിയെടുക്കാം. അല്ല വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ചുക്കുപൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചുക്കുപൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ചുക്കുപൊടി വേണമെങ്കിൽ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്കാപ്പൊടി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇരുന്ന് ചൂടിൽ ഒന്ന് കട്ട പിടിക്കും. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാൻ. കണ്ട, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ചോറെടുത്തിട്ട് ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല കളറല്ലേ? കണ്ട, അരവണ പായസത്തിന്റെ നിറം കുറച്ചും കൂടിയും കറുപ്പ് നിറമാണ്. ഇത് നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പായസം. അപ്പോൾ അമ്പലത്തിൽ നിന്ന് കഴിക്കാത്ത ആൾക്കാർക്ക് എനിക്ക് പറയാൻ പറ്റില്ല, നമുക്കത് അരി കൊണ്ട് ഉണ്ടാക്കാം. ഇത് ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിലൊക്കെ ഇങ്ങനത്തെ പായസമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. നല്ല നെയ്യിന്റെയും ഇതിന്റെയൊക്കെ മണം, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അടിപൊളി. അപ്പോൾ ചോറ് ബാക്കി വന്നാൽ അങ്ങനെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.